ഹായ് ഏഹ് ലിൻഡ, നമ്മൾ ഈ മലയാളികളിലെ ഏറ്റവും ഭംഗിയായിട്ട് കാണുന്ന ഒരു രണ്ട് ഏഹ് പരിപാടികളുണ്ട്.
ഹലോ.
അതെന്നറിയോ നിനക്ക്?
അതെ, ആ ഓണവും പിന്നെ വിഷു.
ഒന്ന് ഓണവും ഒന്ന് വിഷു.
ആ അപ്പൊ ഇപ്പത്തെ സ്പെഷ്യല്.
അതിൽ ആ ഒരു മലയാളി ലുക്കിൽ അതിപ്പോൾ ഒരു സ്ത്രീനെ ആയാലും പുരുഷനെ ആയാലും നല്ലൊരു ഭംഗിയാണ്. എത്ര ഏഹ് ഭംഗിയില്ല എന്ന് പറയുന്ന ആളായാലും ആ സെറ്റ് മുണ്ട്, ആ സാരി, ആ കസവ് മുണ്ട്, ഷർട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാ അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ അ- അവർക്കാവുമ്പോൾ ഒരു ഗിഫ്റ്റ് കൂടിയും കൊടുത്താൽ എങ്ങനെ ഇരിക്കും അല്ലേ?
അതെ അതെ, അത് നന്നായിരിക്കും. അപ്പൊ നമുക്ക് ഇന്ന് ഒരു ഹാമ്പർ രണ്ടെണ്ണം സെറ്റ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. ഏഹ് വിഷുവിന്റെ ഭാഗമായിട്ട്.
അത് പ്രത്യേകിച്ച് നമ്മുടെ വിഷുവിന്റെ ഭാഗമായിട്ട്.
അപ്പൊ നമുക്കതൊന്ന് ഹാമ്പർ സെറ്റ് ചെയ്താലോ? ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ, ഹാമ്പർ സെറ്റ് ചെയ്യുക.
ആ,
ഇതുപോലെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
അപ്പൊ ഞങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
നമ്മളിതുപോലെ പല പല ആ, അതെ, സെറ്റ് ചെയ്ത് തരും നമ്മൾ.
ഉം.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ആക്കിയാലോ?
അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ അതെ,
അപ്പൊ നമുക്ക് വിഷുവിന്റെ ഭാഗമായിട്ട്
ആദ്യം നമുക്കിത് വെച്ചാലോ?
ഓക്കെ, ഇത് വെക്കാം.
ഓക്കെ, ആ ആദ്യം ഇത് വെച്ചു കേട്ടാ.
പിന്നെ ഈ വിഷുവിനായാലും ഓണത്തിനായാലും ഏറ്റവും മെയിനായിട്ടൊരു സാധനമുണ്ട്. അത് ഏതാണെന്നറിയോ നിനക്ക്?
ആ അതെന്താ?
ഓണക്കോടി, അതുപോലെ വിഷുക്കോടി.
ആ, ഓണക്കൊടി ഉണ്ട് നമ്മുടെ കയ്യില്.
ആ, അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കൃഷ്ണനെ
ആ അതെ, നമ്മുടെ കൃഷ്ണനെ വെക്കാം. ഞാൻ കൃഷ്ണനെ വെച്ചു കേട്ടാ. ഓക്കെ, എല്ലാം ക്ലിയർ ആയിട്ട് കാണുന്നില്ലേ?
കൃഷ്ണനെ വെച്ച്
ഓക്കെ, ഇനി ഒരു വാൽക്കണ്ണാടി ഉണ്ട്.
ആ വൽക്കണ്ണാടി വെക്കാം അല്ലേ?
ഏ ഇതൊരു ഹിന്ദുസിൻ്റെ ഒരു ഐതിഹ്യമാണ് ഈ വാൽക്കണ്ണാടിയൊക്കെ. വിഷുവിനെ ആ, നമ്മളെ തന്നെ ഇങ്ങനെ കാണും, ഭംഗി ആസ്വദിക്കും.
ആ, അതൊരു ഭംഗി. അത് ഈ വിഷുക്കണി വെക്കുമ്പോൾ നമ്മൾ തന്നെ കാണുന്നത് ഒരു ഭംഗി, ഒരു ഇതായിട്ട് തോന്നുന്നുണ്ട് അല്ലേ?
ആ അതെ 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 അതെ. അപ്പൊ അത് വെച്ചു.
ഇനി നമുക്ക് അവർക്ക് വിഷു കോടി കൊടുക്കാം അല്ലേ?
നമുക്ക് വിഷുക്കോടി വെക്കാം. ഉം, ഉം. നീ പറഞ്ഞ പോലെ സെറ്റ് മുണ്ട്, ഷർട്ട്, അങ്ങനെ.
ഷർട്ട് നമ്മളിപ്രാവശ്യം ചുരിദാറാണ്. ഇപ്പം നമ്മൾ സാധാരണ എല്ലാവരും ഏ, ചുരിദാറൊക്കെയാണല്ലോ ഡെയിലി യൂസ് ചെയ്യണേ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ചുരിദാറാണ് വെച്ചിരിക്കണേ.
കസ്റ്റമറുടെ ആഗ്രഹപ്രകാരം നമ്മള്
ചുരിദാറാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ
പക്ഷെ വിഷുവിനെല്ലാവരും ആ ഒരു കസവും മുണ്ടും ഏ, മറ്റേ സെറ്റ് സെറ്റ് സാരി അതൊക്കെ എടുത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാ അല്ലേ?
ആ സ്റ്റൈലാവും. ഉം, അതെ അതെ അതെ. അയ്യോ,
ഈ ഗിഫ്റ്റ് എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാ അല്ലേ?
അതെ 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 അതെ.
ഗിഫ്റ്റ് കിട്ടുമ്പോൾ
ചെ- അത് ചെറുതാണോ വലുതാണോ എന്നൊന്നുമില്ല, ഒരു ഗിഫ്റ്റ്.
വലുതാണ് എന്നുള്ളതല്ല, എന്നിരുന്നാലും ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു സന്തോഷം അല്ലേ?
അതെ അതെ അതെ.
അത് കൂടാണ്ട് ഇനി നമുക്കൊരു പായസം വെക്കണം.
പായസം വെച്ചാലോ?
പായസം വെക്കാം, പായസം വെക്കാം.
അതെ അതെ അതെ. നീ എവിടെയാ വെക്കുന്നത്?
ഇതെല്ലാം കൂടി ഇത് എവിടെ വെക്കുന്നാണ് ഇപ്പം നമ്മൾ ആലോചിക്കുന്നത്.
ഒരു സൈഡ്, ഒരു സൈഡാക്കി വെക്കാം.
ആ ആ
വെച്ചു.
ഉം, ഉം.
ഉം.
ഇനി നമുക്ക് മെയിൻ വിഭവങ്ങളായ മറ്റേ ചക്ക വറുത്തത്. ആ, ചക്ക വറുത്തത്, കായ വറുത്തത്.
വറവ്, ചക്ക വറുത്തത്,
ഇത് അത്യാവശ്യത്തിന് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ അതൊക്കെ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിരിക്കണേ.
കായ വറ അതെ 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 അതെ.
കായ വറുത്തത്, പിന്നെ കുറച്ച് നട്ട്സ് ആവാം ഇടയ്ക്ക് മറ്റേ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് മറ്റേ ഈവനിങ് സ്നാക്സ് പോലെ കഴിക്കാൻ നമ്മൾ ബദാം വെച്ചിട്ടുണ്ട്, പിന്നെ പിസ്ത വെച്ചിട്ടുണ്ട്.
കായ വറുത്തത് ഇടയ്ക്കൊന്ന് കൊറിക്ക. ആ അതെ അതെ. പിസ്ത വെച്ചിട്ടുണ്ട്.
പിന്നെ ഏതൊരു പരിപാടിക്കും എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന അതന്നെ ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട്.
ചോക്ലേറ്റ് എപ്പോ വേണേലും ചോക്ലേറ്റ്. എല്ലാം കൂടി വിഭവ സമൃദ്ധമാവട്ടെ അല്ലേ?
അതന്നെ ഒരു നല്ലൊരു വിഷു ആശംസിക്കാം അല്ലേ?
ഇനി നമ്മള് വിഷു കൊന്ന, വിഷു എന്താ പറയുന്നത്, വിഷു കൊന്ന, വിഷു കണിക്കൊന്ന, കണിക്കൊന്ന.
വിഷു വിഷുവിന്റെ മെയിൻ ഇത് അല്ലേ? വിഷു കണിക്കൊന്ന കൊന്ന കണിക്കൊന്ന.
അതെ അതെ അതെ. അത് നമുക്ക് ഇതുമ്മേന്ന് വന്നു നിറഞ്ഞ് ആ നിറച്ചായത്
ശരിക്കും നാട്ടിലൊക്കെ ഇപ്പൊ കണിക്കൊന്നകളൊക്കെ നിറച്ച് പൂത്ത് ശരിക്കും ആ ഒരു സമയമാകുമ്പോഴേക്കും കണിക്കൊന്ന കിട്ടുക എന്നുള്ളതാണ് ഇപ്പത്തെ ഒരു ഡൗട്ട് അല്ലേ?
ഡൗട്ട് ഉണ്ടാവാൻ വഴിയില്ല.
ആ എല്ലാ എല്ലായിടത്തും റോട്ടിലും ഒക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയാ അല്ലേ?
ഉം അതെ
ശരിക്കും ഇതിന്റെ ഒറിജിനലാണ് വെക്കേണ്ടത്.
അതെ. ഇതിപ്പോ നമുക്ക്
പിന്നെ നമ്മളൊരു ഗിഫ്റ്റ് ആയതുകൊണ്ട് നമുക്കത് പ്രാക്ടിക്കൽ അല്ല.
അത് പ്രാക്ടിക്കൽ അല്ല കുറച്ച്.
അതുകൊണ്ട് നമ്മൾ കുറച്ച്
ഓക്കെ ഓക്കെ കാണാനുണ്ടോ വീഡിയോയില്
ഇതാണ് അപ്പം ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ വിഷുവിൻ്റെ ഐറ്റംസ്.
ഐറ്റംസുകൾ? അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു.
എല്ലാവർക്കും ഹാപ്പി വിഷു.
Thank.